ഹലോ ഗൈസ്, ഞങ്ങൾ എന്താ വർത്താനം, ഉഷാറല്ലേ? അപ്പൊ പരിപാടി ചില പരിപാടി പറഞ്ഞ കൂടെ കൂട്ടിക്കോളെ. സംഭവം എന്താ വെച്ചാൽ നമ്മളെ പേരന്റെ പഴയ വീടിന്റെ ബാഗിൽ ഓരോ ഓടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെടുത്താണ് ഈ വാർപ്പിന് മകൾ അങ്ങോട്ട് കയറണം. അതാണ് ടാസ്ക്. സംഭവം എന്താന്നല്ലേ, എന്തിനാന്ന് പറഞ്ഞാ അതിനു മുമ്പായിട്ട് പറയാ, ഇത് ഈ ഓട് ആർക്ക് താല്പര്യം വേണമെങ്കിൽ വന്നോളി, കൊണ്ടേക്കോട്ടെ. സാധനം കുറഞ്ഞ വിലക്ക് നമുക്ക് സാധനം സെറ്റ് ആക്കുന്നതാണ്. അപ്പൊ പറയുന്നത് നമ്മൾ ബൊലേറോന്റെ പുതിയ സാധനങ്ങൾ, അതായത് നമ്മൾ പുതിയ സാധനം വാങ്ങുമ്പോൾ പഴയ സാധനം ബാക്കിയുണ്ടല്ലോ, അത് വാർപ്പിന് മുകളിൽ അതൊന്ന് തട്ടിക്കൊട്ടി പൊട്ടിയൊക്കെ തട്ടി എന്താ ഫിനിഷ് ആക്കി വാർപ്പിന് മുകളിൽ കയറ്റിയിരിക്കുന്നു. അപ്പൊ ഞാൻ ഒരു ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മറക്കാൻ. അപ്പൊ ഞാനും കുട്ടിയും കൂടി അങ്ങാടി പോയതാട്ടോ. അങ്ങനെ മട്ടറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എന്ത് ചെയ്ത് ഒന്ന് മൂടി അങ്ങോട്ട്. അപ്പൊ ഇതിന് കാരണം വെച്ചാൽ ഇത് താല്പര്യം പറഞ്ഞോളി കൊടുക്കുന്നതാട്ടോ. അങ്ങനെ പെരക്കാരും നമ്മൾ കുറെ പറഞ്ഞു എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകണം, എവിടെയെങ്കിലും ഒന്ന് കാണണം. അപ്പൊ എവിടെയെങ്കിലും കണ്ടാൽ മതി. അപ്പൊ നമ്മൾ കാണാൻ പോയ സ്ഥലമാണ് എന്റെ മോനെ പാതാരം. അപ്പൊ നമ്മൾ കണ്ടാൽ
പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറ പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.